ഇസ്രായേലിന് നേരെ യമന്റെ ശക്തമായിരിക്കുന്ന ആക്രമണം വീണ്ടും റിപ്പോർട്ട് ചെയ്തു. ഈ പ്രാവശ്യം ഐലാത്ത് തുറമുഖവും നെഗേവ് മരുഭൂമിയിലെ സൈനിക താവളവും ലക്ഷ്യം വെച്ചാണ് യമൻ ആക്രമിച്ചത്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുള്ളതും തൽക്കാലത്തേക്ക് ഐലാത്ത് തുറമുഖം അടച്ചതായിരിക്കുന്ന റിപ്പോർട്ടും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ പുറത്തു വന്നു. ശക്തമായിരിക്കുന്ന ആക്രമണം കാരണം ചില പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തകരുന്നു എന്ന് എന്നും തങ്ങളുടെ രാജ്യത്തേക്ക് നേരിട്ട് പതിക്കുന്ന തരത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്ന് പ്രാദേശികമായിരിക്കുന്ന റിപ്പോർട്ടും ഇസ്രായേലിന്റെ ഭാഗത്ത് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. നിരന്തരം അക്രമം കാരണം ഇസ്രായേലിന് ദശകോടികളുടെ സാമ്പത്തിക ബാധ്യതയും നഷ്ടവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് ഈ പത്രം തുടർന്ന് ഇതിന്റെ ഇതിനെക്കുറിച്ചുള്ള യുദ്ധാനന്തരമുള്ള സ്ഥിതിവിശേഷത്തെക്കുറിച്ചുള്ള വിവരണത്തിന്റെ ഭാഗമായിട്ട് എഴുതുന്നു. അതോടൊപ്പം തന്നെ വളരെ ഗൗരവപരമായിരിക്കുന്ന മറ്റൊരു പ്രസ്താവന ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ടിരിക്കുന്നു. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ചില അറബ് രാജ്യങ്ങൾ യമനെ പരോക്ഷമായിട്ട് സഹായിക്കുന്നു. പരസ്യ സഹായത്തിനപ്പുറമായ രീതിയിൽ രഹസ്യ സഹായം മറ്റു രാജ്യങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കാണാനോ മനസ്സിലാക്കാനോ സാധിക്കാത്ത വിധമാണ് ചില രഹസ്യ സഹായങ്ങൾ അറബ് രാജ്യങ്ങൾ യമന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സാമ്പത്തിക രംഗത്തോ അല്ലെങ്കിൽ ആകാശം ആകാശ പ്രദേശങ്ങളിലൊക്കെ ആക്രമിക്കാൻ വേണ്ടി സൗകര്യം ഏർപ്പെടു ഏർപ്പെടുത്തി കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ ഏത് തരത്തിലാണ് സഹായം എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നുമില്ല. എന്നാൽ ഞങ്ങൾ സംശയിക്കുന്ന ആ തരത്തിലാണ് കാര്യം. ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് യമന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ആക്രമത്തിന്റെ ശക്തിയും തോതും കൂടി വരികയാണ് എന്നല്ലാതെ കുറയുന്നില്ല. വലിയ ആക്രമം അല്ലെങ്കിൽ വലിയ പ്രതിരോധവും ആ രാജ്യത്ത് കടന്നു കയറിയിട്ടുള്ള ആക്രമമൊക്കെ തങ്ങളുടെ രാജ്യത്ത് നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും യമന്റെ ഭാഗത്തോളം തങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന തിരിച്ചടിക്ക് തിരിച്ചടികൾക്ക് എന്തെങ്കിലും ഒരു നിയന്ത്രണമോ അല്ലെങ്കിൽ കുറവോ ഉണ്ടായിട്ടായി കാണുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ ആക്രമത്തിന്റെ ശക്തി കൂടിക്കൂടി വരുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. സുൽഫീക്കർ ബലിസ്റ്റിക് മിസൈൽ പ്രയോഗിച്ചുകൊണ്ടാണ് ഏറ്റവും ഒടുവിൽ നെഗവ് മരുഭൂമിയിലെ സൈനിക താവളത്തിനും ഐലാത്ത് തുറമുഖത്തിനും നേരെ യമൻ ആക്രമണം അയച്ചുവിട്ടത്. അതോടുകൂടി ഈ മേഖല ഏറെക്കുറെ തകർന്നിരിക്കുന്ന രീതിയിലും വലിയ ഭയപ്പാട് ആ പ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും ചുറ്റുഭാഗത്തുമുള്ള വീട്ടുകാർക്കും ഉണ്ട് എന്നതിനാൽ അവരെ മാറ്റി താമസിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒക്കെ ഇസ്രായേൽ ആലോചിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അതിന്റെ റിപ്പോർട്ടിന്റെ മറ്റൊരു ഭാഗം പറയുന്നത് അറുപത് തവണയെങ്കിലും കഴിഞ്ഞ മാസം ഇരുപത്തിയഞ്ചാം തീയതി ഇസ്രായേൽ ഇറാൻ യുദ്ധം അവസാനിപ്പിച്ചതിന് ശേഷം യമന്റെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടായിട്ടുണ്ട് എന്ന് എന്നുള്ളതാണ് അതിൽ പറയുന്നത്. അതിൽ തങ്ങൾക്ക് പരമാവധി തകർക്കാൻ വേണ്ടിയും പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടു ഉണ്ട് എന്ന് പറയുന്നു. മറ്റു ചില റിപ്പോർട്ടിൽ മുഴുവനും തകർക്കാനും പ്രതിരോധിക്കാനും സാധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ നാശനഷ്ടങ്ങളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത് പിന്നെ ഏത് അക്രമത്തോടെ ആണ് എന്ന ചോദ്യത്തിന് കൃത്യമായിരിക്കുന്ന മറുപടിയും പറയുന്നില്ല. ചാവ് കടൽ തീരത്തും സൈറൻ മുഴങ്ങിയിരിക്കുന്നു എന്ന ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു വിവരം പുറത്തു വരുന്നു. അപ്പൊ അത് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സാധാരണഗതിയിൽ യമന്റെ ഭാഗത്ത് അക്രമം ഉണ്ടാവാത്തതാണ്. എന്നാൽ ചാവുകടൽ തീരത്ത് ഇസ്രായേൽ സൈന്യം ഇസ്രായേൽ സൈറൺ മുഴക്കിയിട്ടുണ്ട്. കാര്യം ആ പ്രദേശത്തേക്ക് ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നതിനാൽ ശ്രദ്ധിക്കണം, സൂക്ഷ്മത പാലിക്കണം എന്നതിനൊരു മുന്നറിയിപ്പായിട്ടാണ് ഇതിനെക്കുറിച്ച് വിലയിരുത്തുന്നത്. യമൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത് മതപരവും ധാർമ്മികവും മാനുഷികപരവുമായിരിക്കുന്ന എല്ലാവിധ പിന്തുണയും എല്ലാ കാലത്തും പാലസ്തീൻ തങ്ങൾ ചെയ്യും. അവിടെ നടക്കുന്ന അതിക്രൂരമായിരിക്കുന്ന അക്രമത്തിന് തീർച്ചയായിട്ടും തങ്ങളുടെ ഭാഗത്ത് തിരിച്ചടി എല്ലാ കാലത്തും ഉണ്ടാവും എന്നാണോ പലസ്തീൻ സ്വാതന്ത്ര്യമാകുന്നത്. ആ സ്വാതന്ത്ര്യം വരെ തീർച്ചയായിട്ടും തങ്ങൾ തങ്ങളുടെ ഭാഗത്തുണ്ടാകുന്ന പ്രത്യാക്രമണങ്ങൾ പ്രത്യാക്രമണങ്ങളും പ്രതിരോധങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് എന്ന് യമന്റെ ഭാഗത്ത് മറുപടി വരുന്നു. അതോടൊപ്പം തന്നെ ചില ഏരിയ കേന്ദ്രീകരിച്ചുകൊണ്ട് ജനങ്ങൾ സുരക്ഷിതരായിരിക്കണമെന്നും ഈ മേഖലയിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ടും ആഹ്വാനം ചെയ്യുന്നു. സാധാരണഗതിയിൽ ഇത്തരം ആഹ്വാനങ്ങളും മുന്നറിയിപ്പുകളെല്ലാം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടാണ് ഉണ്ടാവല്. പലസ്തീനുകളോട് ഏരിയ വിട്ടു പോകണമെന്ന് പറയും, അതേപോലെ തന്നെ ലെബനാനിൽ നിന്ന് ചില ഏരിയകൾ വിട്ട് മാറി നിൽക്കണമെന്ന് പറയും, അവിടെ ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണെന്ന് പറയും. എന്നാൽ യമന്റെ ഭാഗത്തുനിന്ന് ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ജനങ്ങളോട് മാറി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ആഹ്വാനം വന്നിട്ടുണ്ട്. ഏത് മേഖല എന്ന് കൃത്യമായ രീതി പറഞ്ഞില്ല, ജെറുസലേത്തിന്റെ ഭാഗമാണ് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ഈ ഭാഗം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയൊരു ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന തരത്തിലാണ്. ഇസ്രായേലിന്റെ തുറമുഖത്ത് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര കമ്പനികൾക്ക് വലിയ രീതിയിലുള്ള മുന്നറിയിപ്പ് ഇതോടനുബന്ധിച്ച് യമൻ നൽകിയിരിക്കുന്നു. നിങ്ങളുടെ കമ്പനികളും നിങ്ങളുടെ വസ്തുക്കളും കപ്പലുകളും അടിയന്തരമായ രീതിയിൽ ഈ മേഖല വിട്ടുകൊണ്ട് പോകണം. നിങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധിക്കാത്തതാണ്, ഞങ്ങൾക്കതിന് ബാധ്യതയില്ല. തീർച്ചയായിട്ടും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായ ആക്രമണത്തിന്റെ തോത് അല്ല ആ രീതികളൊക്കെ ഞങ്ങൾ മാറ്റിയിട്ട് പുതിയ തരത്തിലുള്ള ആക്രമണം പ്രതീക്ഷിക്കാവുന്നതാണ്. വലിയ നാശങ്ങളും നഷ്ടങ്ങളും സാമ്പത്തിക തകർച്ചയും എല്ലാം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ് എന്നതിനാൽ ഏരിയ വിട്ട് മാറണം എന്നുള്ളൊരു മുന്നറിയിപ്പ് ഇസ്രായേൽ തുറമുഖത്ത് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര കപ്പൽ കമ്പനികൾക്ക് നൽകിയിരിക്കുന്നു. അപ്പൊ രണ്ട് മൂന്ന് രീതിയിലാണ് ഇവിടേക്ക് വസ്തുക്കൾ എത്തുന്നത്. ഒന്ന്, വിതരണം ചെയ്യുന്ന കമ്പനിയുടേതായിരിക്കണോ ആയിരിക്കില്ല കപ്പൽ എന്ന് പറയുന്നത്. കപ്പൽ ഒരു ഗതാഗത മാർഗമായിട്ട് അല്ലെ വസ്തുക്കൾ കയറ്റി ഇറക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മാർഗമായിട്ടാണ് കപ്പലിനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ വസ്തുക്കൾ ഒരു വിഭാഗത്തിൻ്റെതായിരിക്കും, അല്ലെങ്കിൽ ഒരു വ്യവസായിയുടേതായിരിക്കും, കപ്പൽ മറ്റൊരാളുടേതായിരിക്കും. ഈ തുറമുഖം എന്ന് പറയുന്നത് രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ ഭാഗമോ ഭാഗമായിരിക്കും. അപ്പോൾ ഒരു വസ്തുക്കൾ അല്ലെങ്കിൽ കപ്പൽ വഴി കൊണ്ടുവരുന്ന വസ്തുക്കൾ ഏത് തരത്തിലാണെങ്കിലും അതിൽ മൂന്ന് തരം അവകാശികൾ ഉണ്ടാവും. ഒന്ന് വസ്തുവിന്റെ ഉടമസ്ഥർ, രണ്ടിൽ രണ്ട് കപ്പലുമായി ബന്ധപ്പെട്ടത്, മൂന്ന് സർക്കാർ. അപ്പോൾ വലിയ നാശനഷ്ടം ഈ അക്രമം കൊണ്ട് യമന്റെ ഭാഗത്തുണ്ടാകുന്ന തുറമുഖം കേന്ദ്രീകരിച്ച് അക്രമം ഉണ്ടാകുന്ന സമയത്ത് മൂന്ന് വിഭാഗത്തിന് വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം തന്നെ വരുന്നു. കപ്പൽ തകരുന്നു, വസ്തുക്കൾ ഇല്ലാതാകുന്നു, സർക്കാരിന് കിട്ടേണ്ട നികുതി കിട്ടുന്നില്ല എന്ന് മാത്രമല്ല തുറമുഖത്തെ കേന്ദ്രീകരിച്ച് അക്രമം ഉണ്ടാകുന്ന സമയത്ത് വലിയ കേടുപാടുണ്ടാകുന്നു. ഇതിനെല്ലാത്തിനും യഥാർത്ഥത്തിൽ പരിഹാരം ഉണ്ടാക്കേണ്ടത് സർക്കാരാണ്. അങ്ങനെ ഒരു ബാധ്യതയിലേക്ക് ഇസ്രായേൽ സർക്കാർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ കടൽ മാറ്റി പിടിച്ചുകൊണ്ടുള്ള അക്രമം അങ്ങനെ പറയുന്നു. അതോടൊപ്പം തന്നെ ചെങ്കടലും അറബിക്കടലും ഉപരോധമുണ്ടാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. ചെങ്കടലിൽ നിലവിൽ യമന്റെ ഉപരോധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നു. അതിനപ്പുറം അറബിക്കടലിലേക്കും ഈ ഉപരോധം നീക്കാൻ വേണ്ടി ആലോചിക്കുന്നു, അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു നിലപാടുകളൊക്കെ യമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്ന അഭിപ്രായം പുറത്തു വന്നതോടുകൂടിയാണ് അമേരിക്കയുടെ ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്, അങ്ങനെയെങ്കിൽ അറബ് രാജ്യങ്ങൾ യമനുമായിട്ട് സഹകരിക്കുന്നുണ്ട് എന്ന് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് വരുന്ന റിപ്പോർട്ടുകൾ ഏറെക്കുറെ നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന തരത്തിലാണ്. ദി മർക്കാരൻ എന്ന് പറയുന്ന പത്രം റിപ്പോർട്ട് വിട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നു, ഈ വിഷയങ്ങൾ, അതായത് യമനുമായിട്ടുള്ള വിഷയങ്ങൾ ഏതെങ്കിലും തരത്തിൽ പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്താൻ പല ഘട്ടങ്ങളിലും അമേരിക്കയോട് ഇസ്രായേൽ ആവശ്യപ്പെട്ടത്. അവരുടെ പ്രതിരോധം മാത്രമാണ് തടുക്കാൻ വേണ്ടി സാധിക്കാത്തത്. അവർ ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരേ തരത്തിലും ഒരേ ആയുധം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരേ സ്ഥലത്തേക്കുമല്ല ആക്രമണം നടത്തുന്നത്. വ്യത്യസ്ത മേഖലയിലേക്ക് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്ത ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വ്യത്യസ്ത സമയങ്ങളിൽ ആക്രമണം നടത്തുന്നു. അപ്പൊ ചിലതൊക്കെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്, വലിയ കൃത്യമായ രീതിയിലുള്ള മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ സൈറൺ മുഴക്കിക്കൊണ്ട് ജനങ്ങൾക്ക് വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കുന്നു. എന്നാൽ ചിലതാണെങ്കിൽ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തി അവിടുത്തെ ദുരന്ത വിഷയങ്ങൾ ഉണ്ടാക്കിയ ശേഷം മാത്രമാണ് യഥാർത്ഥത്തിൽ സർക്കാർ പോലും അറിയുന്നത്. അങ്ങനത്തെ ചില പ്രശ്നങ്ങളും വിഷയങ്ങളും യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലനിൽക്കുന്നു. അപ്പോൾ ഈ ചരക്ക് ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പറയുന്നത്, കപ്പൽ ഏറെക്കുറെ അന്താരാഷ്ട്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന കപ്പലുകൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഗതാഗതങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ചിലതൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്, ചിലതൊക്കെ ഓരോരോ മാസം തീയതി വെച്ചിട്ട് അത്രയും കാലം ഞങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ച് വരില്ല എന്ന് പറയും. എന്നാൽ ആ തീയതി പിന്നീട് നീട്ടി നീട്ടിക്കൊണ്ട് തങ്ങൾ അതിന് ഒരിക്കലും തയ്യാറല്ല എന്ന തരത്തിലാണ്. കാര്യം ഈ ഒരു ഇൻഷുറൻസ് കമ്പനിയും നൂറ് ശതമാനം സാമ്പത്തിക നഷ്ടം നൽകുന്ന നൽകുന്നില്ല എന്നുള്ള ഒരു നിശ്ചിതമായിരിക്കുന്ന ഒരു സംഖ്യ, ഒന്നുകിൽ പകുതിയായിട്ടോ അതല്ലെങ്കിൽ നാൽപ്പത് മുതൽ അറുപത് ശതമാനം വരെയൊക്കെയാണ് ഏറെക്കുറെ കിട്ടാറുള്ളത്. കാര്യം അങ്ങനത്തെ കേടുപാടുകളും പ്രശ്നങ്ങളും മാത്രമേ ഈ ഇവിടെ ഈ കടലുമായിട്ട് ബന്ധപ്പെട്ട് കപ്പലുകൾക്ക് ഉണ്ടാവാറുള്ളൂ. ഇനി ചില കപ്പലുകൾ മുങ്ങിപ്പോവുകയാണെങ്കിൽ ആയിരക്കണക്കിന് കപ്പലുകൾക്കിടയിൽ ഒന്ന് മാത്രമാണ് അങ്ങനെ മുങ്ങിയിട്ട് കൂടുതൽ ആൾക്കാർ മരണപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇപ്പോൾ എന്നാൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് കൃത്യമായ രീതിയിലുള്ള ഇൻഷുറൻസ് പോളിസി കാര്യങ്ങൾക്കനുസരിച്ച് സാമ്പത്തികം നൽകാൻ വേണ്ടിയിട്ട് ഇൻഷുറൻസ് കമ്പനിക്ക് പോലും സാധിക്കുന്നില്ല. കാര്യം നിരന്തരം വിഷയങ്ങൾ ഉണ്ടാവുന്നു, നിരന്തരം ആക്രമണം ഉണ്ടാവുന്നു, നിരന്തരം കപ്പലുകൾക്ക് വലിയ തകർച്ച ഉണ്ടാവുന്നു. എല്ലാ കാര്യവും ഒരേ രീതിയിൽ അതിജീവിക്കാൻ സാധിക്കാത്തതിൻ്റെ പ്രയാസം യഥാർത്ഥത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് എന്ന തരത്തിലാണ്. കപ്പൽ മുതലാളിമാരെ സംബന്ധിച്ചിടത്തോളം ഇതിനിടെ തന്നെ യുദ്ധം തുടങ്ങിയതിന് ശേഷം നിലവിലുള്ള ഇൻഷുറൻസ് പോളിസി ഇരട്ടിയായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇരട്ടിയായി വർദ്ധിപ്പിച്ചിട്ടും നൂറ് ശതമാനം സുരക്ഷിതം കിട്ടാത്തൊരു സാഹചര്യമാണ്. ചരക്ക് ഗതാഗതം ഏറെക്കുറെ നിർത്തിവെച്ചായിരിക്കുന്ന റിപ്പോർട്ടാണ് വരുന്നത്. അത് ഈ മർക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ, മർക്കാർ ദി മർക്കാർ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന സമയത്ത് ചരക്ക് ഗതാഗതം ഏറെക്കുറെ നിർത്തിവെച്ചിട്ടുണ്ട്. നിർത്തിവെക്കാത്തത് വലിയ രീതിയിലുള്ള സമ്മർദ്ദം ഇസ്രായേൽ സർക്കാർ നടത്തിയിട്ടാണ്. എന്നാൽ ഈ യുദ്ധ കമ്പനി ഈ യുദ്ധ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട് കപ്പൽ മുതലാളിമാർ അല്ലെ കപ്പലിന്റെ ഉടമസ്ഥർ സർക്കാരിനോട് നൂറ് ശതമാനവും ഉത്തരവാദിത്തം ആവശ്യപ്പെട്ടു. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ഇൻഷുറൻസിന്റെ അപ്പുറമായ രീതിയിൽ പ്രശ്നപരിഹാരങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് തയ്യാറാണെങ്കിൽ ഞങ്ങൾ അയക്കാം എന്ന് തയ്യാറാകും. തയ്യാറായ ചില കപ്പലുകളുണ്ട്. അപ്പോഴും അവിടെ വിഷയം വരുന്നുണ്ട്, കപ്പലിലെ ജീവനക്കാർ അതിന് സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ്. യുദ്ധമുഖത്തേക്ക് തങ്ങൾക്ക് പോകാൻ താല്പര്യമില്ല, കാരണം തിരിച്ചു വരികയില്ല എന്നുള്ള ഏറെക്കുറെ ഉറപ്പാണ്. കാര്യം ഇപ്പോഴത്തെ യമന്റെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ചെങ്കടലിൽ കപ്പലിനെ ആക്രമിക്കുക മാത്രമല്ല, അക്രമി ആക്രമിച്ചുകൊണ്ട് തകർത്ത് കടലിൽ താഴ്ത്തുകയും അതോടൊപ്പം തന്നെ ജീവനക്കാരെ ബന്ദികളായി പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രവൃത്തി അവർ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്ക് ജീവാപായം ഉണ്ടാവും എന്ന് ഭയപ്പെടുന്നു. അതിനാൽ തങ്ങൾ തയ്യാറല്ല എന്ന് ജീവനക്കാർ പറഞ്ഞതോടുകൂടി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കപ്പൽ ഗതാഗതം ഏറെക്കുറെ നിശ്ചലമായിരിക്കുന്ന കാര്യമാണ്, നിശ്ചലമായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. രണ്ട് ലക്ഷം ഡോളറിന്റെ നികുതിയെങ്കിലും കുടിശ്ശിക ബാധ്യതയായി ഇപ്പോൾ ഇസ്രായേൽ നിലനിൽക്കുന്നു. അത് ഒരു ഒരു സീപോർട്ടിനെ അല്ലെങ്കിൽ തുറമുഖത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമാണ് പറയുന്നത്. എന്നാൽ ഇതിനേക്കാൾ കൂടുതൽ സംഖ്യമുണ്ട്. അത് ഈ ഗവൺമെന്റ് കുറച്ചാണ് കാണിക്കുന്നത് അല്ലെങ്കിൽ കുറച്ചാണ് പറയുന്നത് എന്നും കൂടി അതിൻ്റെ ആ ഭാഗത്ത് കാണാൻ വേണ്ടി സാധിക്കും. യഥാർത്ഥത്തിൽ ഇപ്പോൾ യമനെ സംബന്ധിച്ചിടത്തോളം യമൻ കൃത്യവും വ്യക്തവുമായ രീതിയിലുള്ള ആക്രമ പരമ്പര ഇസ്രായേലിന് നേരെ നടത്തുന്നുണ്ട്. അതിന് കൃത്യമായിട്ട് പ്രതിരോധിക്കാനോ തിരിച്ചടിക്കാനോ ഇസ്രായേലിന് സാധിക്കുന്നില്ല എന്നുള്ളത് ഈ റിപ്പോർട്ടിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് കൃത്യമായി പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അവിടെ തന്ത്രപ്രധാന മേഖലമായിരിക്കുന്ന എയ്ലത്ത് തുറമുഖമാണെങ്കിലും നെഗേവ് മരുഭൂമിയിലെ സൈനിക താവളമാണെങ്കിലും അതിന് പോലും കൃത്യമായിട്ട് സുരക്ഷ ഒരുക്കാൻ സാധിക്കാത്ത വിധം ഇസ്രായേൽ വിയർക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.